എന്താടാ കോശി?
ഉം?
നീയോ?
അതെ ഭാനു.
കോശിയോടെ?
ആ എന്താളിയാ പതിവില്ലാതെ കഥയൊക്കെ കുറ്റിട്ടിരുന്നകത്ത് പരിപാടി? രാത്രി പടത്തിന് വിളിച്ചാ വരൂല. കഥകൊക്കെ കുറ്റിയിട്ടിരുന്ന് ബാക്കി പരിപാടിക്കൊന്നും ഒരു കുറവില്ലല്ലോ. പുതിയ മച്ചാന്നോ?
അല്ല.
നല്ല പതുപതുപ്പ് ഒരൈറ്റത്തെ കൊണ്ടൊന്നും പറ്റിയ കാട്ടില്. ആ പിന്നളിയാ, ഇന്നലത്തെ മറ്റേ പടം അളിയാ ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് മറ്റേ കുളിസീൻ, തമന്നയുടെ നനഞ്ഞ സാരി.
അല്ല അല്ല, മതി മതി, ബാക്കി പറയണ്ട.
എന്താ പറഞ്ഞ കുളിസീൻ അളിയനൊരു വീക്ക്നെസ് അന്ന് ഹോസ്റ്റലിൽ എല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ. വട്ടപ്പാറ സീനെത്തി പോയിരുന്ന് നമ്മൾ എത്ര കുളിസീൻ കണ്ടതാ.
കുളിസീനോ? എനിക്കോ? ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
ഒന്ന് പോളിയാ. കഴിഞ്ഞ ആഴ്ചയല്ല ഷൺമുഖവിലാസൻ ലോഡ്ജിന്റെ ടെറസിൽ പോയിരുന്ന അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കുളിസീൻ കാണാന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിളിച്ചോണ്ട് പോയേ. എനിക്ക് മോഡൽ എക്സാം ആണെന്നും പറഞ്ഞിട്ട് പോലും അളിയൻ കേട്ടില്ല.
നീ എഴുന്നേറ്റ.
എന്തിനാ?
എഴുന്നേക്ക്.
എന്താടാ?
മേലാ നിന്നെ ഏറിയ കണ്ടുപോരുത്.
എന്ത് എന്തുവാടാ?
ഇറങ്ങടാ വെളിയിൽ. മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു പരത്തല്ലോ. Bloody fool.